അവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ ഈ ഭാഷാ പ്രവീണരായിരുന്നു, ഭാഷയിൽ നല്ല പ്രാവീണ്യം നേടിയവരായിരുന്നു, സംസ്കൃതം പഠിച്ചവരായിരുന്നു. ഒഴിവുവേളകളിൽ ഈ ചെറുപ്പക്കാരൊത്തുകൂടി അവിടെ അക്ഷരശ്ലോകവും അക്ഷരശ്ലോക മത്സരവും കാവ്യാലാപനവും പല ഈണത്തിൽ കവിത ചൊല്ലുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാവ്യാന്തരീക്ഷത്തിൽ വളരുന്നു. തൻ്റെ സാമ്പത്തിക പ്രയാസത്തിന് ഒരു പരിഹാരമായി ഒരു ജീവിതമാർഗം അദ്ദേഹം അന്വേഷിക്കുന്നത് ആദ്യം Kathaprasangam ആകണം എന്ന് ചിന്തിച്ചുകൊണ്ടല്ല. ആദ്യം പല ജോലിക്കും പലരെയും കാണാൻ പോയി. കാണാൻ പോകുന്നത് വള്ളത്തിൽ അഷ്ടമുടിക്കായലിലൂടെയാണ്. അപ്പോൾ വഞ്ചിക്കൂലി കൊടുക്കാൻ പൈസ ഇല്ല. അഥവാ പൈസ ഉണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടി ചില്ലറ അണകൾ കെട്ടിയ ഒരു ചെറിയ പണക്കിഴി മുണ്ടിൻ്റെ കൊടുക്കിലുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെടുക്കാതെ അങ്ങനെ വെച്ചിട്ട് വഞ്ചിക്കൂലി കൊടുക്കുന്നതിന് പകരം തണ്ട് വലിച്ചു കൊടുക്കും. അപ്പോൾ അഷ്ടമുടിക്കായലിൽ തണ്ട് വലിച്ചുകൊണ്ട് വളരെ ഭൗതികമായൊരു ബന്ധം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്.
ഇവരുടെ ആ വീട്ടിലെ പരിസ്ഥിതി ഓർത്താൽ അന്ന് വലിയ കഷ്ടപ്പാടാണ്. തൊണ്ട് തല്ലിയും ടയറ് വിരിച്ചും അന്നും കഷ്ടപ്പാടിലാണ് കഴിയുന്നത്. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വരെയും കയറ് പിരിയും അതുപോലുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. കയറ് വിരിച്ച് പിന്നെ ഇവിടെ അവിടെ തൊട്ടടുത്ത് മാർക്കറ്റുണ്ട്, അവിടെ കൊണ്ടുപോയി കയറ് വിറ്റ് അന്നെന്നുള്ളൊരു വൈകുന്നേരത്ത് കിട്ടുന്നത് കൊണ്ടുവന്ന് എല്ലാവരും കൂടെ കഴിയുക. അതൊരു അതിൽ നിന്ന് വിദ്യാഭ്യാസത്തിനുള്ള പൈസയൊന്നും മിച്ചം വെക്കാനൊക്കത്തില്ല. കൂട്ടുകാരെല്ലാം പഠിക്കാനിങ്ങനെ പോവുകയെല്ലാം ചെയ്യുന്ന കണ്ട് വിഷമിച്ച് ഇരിക്കുമ്പോഴാണ് ഈ ഒരു ആശയം ഉണ്ടാകുന്നത്, സ്വയം പണം ഉണ്ടാക്കി പോകാം. അങ്ങനെ അതിനു മുമ്പ് പലരുടെയും കഥാപ്രസംഗമൊക്കെ കേട്ടും എല്ലാ ഇതിലും ആകൃഷ്ടനായിരിക്കുന്നൊരു സമയമായിരുന്നെന്ന് പറയുന്നത്. അങ്ങനെയാണ് എന്തെങ്കിലും സ്വയം ഒരു തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനും പോകുന്നത്.
ചങ്ങമ്പുഴയുടെ ദേവത പുസ്തകം അത് വാങ്ങിച്ച് അത് കഥയായിട്ട് തയ്യാറാക്കി. തയ്യാറാക്കാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരും സഹായത്തിനില്ല. പിന്നെ ഇതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പം അവതരിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. എങ്കിലും കൂടെ സഹകരിച്ചവർ അതിന് സഹായകരമായ ഒരു നിലപാടെടുത്ത് പൈസ വല്ലതും കിട്ടുന്നെങ്കിൽ പിന്നെ കൊടുത്താൽ മതി എന്നുള്ള.